News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധി പതിനെട്ടാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡു വിതരണം ഒക്ടോബർ മാസം അഞ്ചാം തീയതിയോടുകൂടി ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പി എം കിസാൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ മൊത്തത്തിൽ മുപ്പത്തിയാറായിരം രൂപയാണ് ധനസഹായമായി ലഭ്യമായത്. ഈ തുക ലഭ്യമാവുന്നവരുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ ഗുണഭോക്താക്കളും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഈ പട്ടികയൊന്ന് പരിശോധിക്കുക. കാരണം ആരുടെയെങ്കിലും പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ഇത് കൃത്യമായി അധികൃതരെ ബന്ധപ്പെടുവാൻ സഹായിക്കും. ഇത് പരിശോധിക്കുന്നതിനായി P M Kisan dot G O V dot in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വേണ്ടപ്പെട്ട വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഗുണഭോക്താവിന്റെ പേര് വില്ലേജ് അടിസ്ഥാനത്തിൽ സ്റ്റാറ്റസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് കാണുവാനായി സാധിക്കും. പതിനേഴാമത്തെ ഗഡു ലഭ്യമായവരായിരിക്കും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക. സംസ്ഥാനത്തെ മുപ്പത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്ന ഈയൊരു ധനസഹായം ആരും നഷ്ടമാക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതിനായി നിലവിലെ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിച്ച് ഇത് സ്ഥിരീകരിക്കുവാനായി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാനായി ഉണ്ട് എങ്കിൽ ഇവയെല്ലാം കൃത്യമായി തന്നെ പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. Electronic K Y C, land seeding, Aadhaar bank account seeding ഈ മൂന്ന് കാര്യങ്ങളും പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും പി എം കിസാന്റെ ധനസഹായമായ പതിനെട്ടാമത്തെ ഗഡു ലഭ്യമാകുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.